നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിന് പോകണം, വേൾഡ് കപ്പിന് ടിക്കറ്റ് ഉറപ്പിക്കണം. Portugal കളിക്കാനിറങ്ങുകയാണ്. ഈ മാസത്തെ അവരുടെ രണ്ട് World Cup Qualifier മത്സരങ്ങൾ, അതിലൊന്നിൽ വിജയിച്ചാൽ വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കാം. കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിൽ തന്നെ അതിലേക്ക് പോവേണ്ടതായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അവസാന നിമിഷം പണി കിട്ടി. ഹംഗറി 2-2 സമനിലയിൽ കുരുക്കി. അതുകൊണ്ടാണ് അവരുടെ വേൾഡ് കപ്പ് യോഗ്യതക്കുള്ള കാത്തിരിപ്പ് നവംബർ മാസത്തിലേക്ക് നീണ്ടുപോയത്. ഏതായാലും നവംബറിലെ രണ്ട് മത്സരങ്ങളാണ്. ഒന്ന് അയർലൻഡുമായിട്ട് നവംബർ 13-നാണ്, ഇന്ത്യൻ സമയം പറയുമ്പോൾ നവംബർ 14-ന് പുലർച്ചെ 1:15-നാണ് കളി. അതിനുശേഷം രണ്ടാമത്തെ മത്സരം നവംബർ 16-ന് വൈകിട്ട് ഇന്ത്യൻ സമയം 7:30-നാണ് അർമേനിയക്കെതിരെ കളിക്കുന്നത്. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ പോർച്ചുഗീസ് കോച്ച് Roberto Martinez പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അത് നവംബർ 7-നായിരിക്കും എന്നിപ്പോൾ ഒഫീഷ്യലി അറിയിക്കുന്നു. നവംബർ 7-ന് പോർച്ചുഗീസ് സമയം ഉച്ചയ്ക്ക് 12:30-നാണ് ഈ ഒരു ടീം പ്രഖ്യാപനം. അപ്പോൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ വൈകിട്ട് 6 മണിയോടുകൂടിയാണ് പ്രഖ്യാപനം വരാൻ പോകുന്നത്. ഏതായാലും Cristiano Ronaldo ടീമിൽ ഇടം പിടിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. Cristiano Ronaldo യും Joao Felix ഉം ഒക്കെ അടങ്ങുന്ന പോർച്ചുഗീസ് സൂപ്പർ താര നിര ഈ കളികളിൽ ഇറങ്ങി വിജയത്തിലേക്ക് പോയി വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും CR7 സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കരിയറിലെല്ലാം നേടിയിട്ടുണ്ട്. വേൾഡ് കപ്പാണ് ഇനി ബാക്കിയുള്ളത്. ഈ 40 വയസ്സ് കഴിഞ്ഞ ഘട്ടത്തിൽ അദ്ദേഹം അടുത്ത തവണ വേൾഡ് കപ്പിൽ മുത്തമിടുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. അപ്പോൾ കാത്തിരിക്കാം നവംബർ 7-ൻ്റെ ടീം പ്രഖ്യാപനത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.